ഓ, ഫേസ്ബുക്ക് ഇപ്പൊ തെറിച്ചു പോയാനെ.
Excuse me.
വാ വാ,
അയ്യോ, വാവ വന്നിട്ടില്ല. വാവയുടെ വയറ്റിലാണ്. ഞാനിവിടെ കാണിക്കാൻ കൊണ്ടുവന്നാണ്.
കേറി വാന്ന് പറഞ്ഞതാ.
കേറി വരാൻ പറഞ്ഞതാണ്. എന്നാ പിന്നെ അത് ആദ്യം പറഞ്ഞൂടെ?
ഇരിക്കി.
വാ വാ.
എന്തു പറ്റി?
ഗർഭിണിയായി കണ്ടൂടെ?
കാർന്നോരോടല്ല, ഈ കൊച്ചിനോടാണ്.
അവളോട് ചോദിച്ചാൽ ഇത് തന്നെ പറയുള്ളൂ.
മുത്തശ്ശി ഒന്ന് മിണ്ടാണ്ടിരുന്നേ. ഡോക്ടറെ, അതെ, എനിക്ക് ഭയങ്കര ഛർദിയാണ്, ഒന്നും കഴിക്കാൻ പറ്റണില്ല.
അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതൊന്നും കുഴപ്പമില്ല.
ഡോക്ടറെ, അതെ, ഈ ഗർഭിണികൾ എങ്ങനെയാണ് ഛർദിക്കണത്?
സാധാരണ ആളുകൾ ഛർദിക്കണ പോലെ തന്നെ വായിക്കുടി.
അല്ലാണ്ട് പിന്നാമ്പുറം വഴി ആരും ഛർദിക്കാറില്ലല്ല.
ഈ കാക്കാലിനെ ഞാൻ എവിടെന്ന് കിട്ടി മോളെ ഈ വേളൂരാനാ?
മുത്തശ്ശി ഒന്ന് വെറുതെ ഇരിക്ക്.
എന്നെ അമ്മ പ്രസവിച്ചിട്ട്.
ഓ, കൂൾ കൂൾ.
ഏ, ഡോക്ടർ നമ്മുടെ ആളല്ലേ? സ്കൂളിലെ ഹാൻഡ്സ് ഉണ്ട്, എടുക്കട്ടെ?
എടോ കാട്ടുകാച്ചിലേ, ഇനി ഇവിടെ ഇരുന്നു അല്ലാൻ പറഞ്ഞ മോറടിച്ചാൻ പൊളിക്കൂ.
ചുമ്മാ ഇരി.
പൊളിക്കരുത് നഹി.
ഛർദിക്കൊരു ഗുളി എഴുതുന്നുണ്ട്, ഛർദി ഉള്ളപ്പം മാത്രം കഴിച്ചാ മതി.
അപ്പേ പറ്റില്ലേ
അപ്പ ഗുളിക തിന്നാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ.
ഡോക്ടർ? എനിക്ക് ഭയങ്കര തലവേദന, ഒരു പിരമിഡ് ബോളും കൂടെ എഴുതിക്കോ.
ഒരു ബുർജ് ഖലീഫ എഴുതി തരട്ടെ ഞാൻ. അയാൾക്കടെ ഒരു തലവേദന.
പാരസിറ്റാമോൾ എന്നാ ഉദ്ദേശിച്ചത്.
ഒരു കാര്യം കൂടി അറിയണം, കൊച്ചാണാണ പെണ്ണാണാന്നറിയണം.
ഇന്നാ എന്തോന്ന് അതിപ്പൊ തന്നെ അറിയണ.
അറിയണം. അതും കൂടി അറിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുള്ളൂ.
എന്നൊന്നകത്തേക്ക് വാ,
ചിലപ്പോ സ്കാനർ റിപ്പോർട്ട് കാണിക്കാനായിരിക്കുള്ളൂ. ഞാൻ പോയി കണ്ടിട്ട് വരാം. ഇവിടെ ഇരുന്നോ. വിളിച്ചാൽ വിളിച്ചില്ലെങ്കിൽ സാക്കേ.
ഒന്ന് കുഞ്ഞിന്നെ.
അതെന്തിനാ?
നിനക്ക് അറിയണാടാ.
എന്ത് കൊച്ചാണെന്ന് അറിഞ്ഞിട്ട് ഉടുപ്പ് മേടിക്കാനാണ്.
മുതുകളവന്റെ സംശയം അങ്ങ് തീർക്കും.
ഏത് കൊച്ചാണെന്ന് വല്ല അറിഞ്ഞ?
മലിംഗ നിർണയം ശിക്ഷാർഹമാണ്.
അല്ലെങ്കല്ല സച്ചിൻ ടെണ്ടുൽക്കർ, നീ മേലി പരിസരത്ത് വരരുത്.
നെവർ.
വല്ല കാര്യം ഉണ്ടായിരുന്ന?
പോണ വഴി ഒരു പിണ്ണതൈലം വാങ്ങണം.
Download ShareChat.